കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്ത് വികസന സദസ് സംഘടിപ്പിച്ചു. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് വികസന സദസ്. കെ രാധാകൃഷ്ണൻ എംപി ഉദ്ഘാടനം ചെയ്തു. വികസന നേട്ടങ്ങൾ എന്ന പുസ്തകം എംപി പ്രകാശനം ചെയ്യുകയും ചെയ്തു.
ഒൻപതാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത് 1997-ലാണ്. അങ്ങനെ എട്ട് പഞ്ചവത്സര പദ്ധതികൾ നടപ്പിലാക്കിയ പ്രശ്നങ്ങൾ എന്താണെന്ന് ചർച്ച ചെയ്തുകൊണ്ടാണ് ഒൻപതാം പഞ്ചവത്സര പദ്ധതിയോടുകൂടി ആ നയത്തിൽ ചില തിരുത്തലുകൾ വരുത്താൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചത്. എട്ട് പഞ്ചവത്സര പദ്ധതികളുടെ പ്രത്യേകത എന്ന് പറയുന്നത് എപ്പോഴും മുകളിൽ നിന്നാണ് തീരുമാനമെടുക്കുന്നത്, പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത്. അത് പലപ്പോഴും മേലെ തട്ടിലുള്ള ആളുകളുടെ താല്പര്യമനുസരിച്ചുകൊണ്ടാണ് അത് നടപ്പിലാക്കിയത്. അങ്ങനെ ആയാൽ താഴെത്തട്ടിലുള്ള ജനങ്ങളുടെ വികാരം എന്താണ്, ആവശ്യം എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയില്ല എന്ന തിരിച്ചറിവാണ് അന്ന് വ്യത്യസ്തമായിക്കൊണ്ട് അധികാരവും സമ്പത്തും താഴേക്ക് വികേന്ദ്രീകരിച്ചുകൊണ്ട് താഴെത്തട്ടുള്ള ജനതയുടെ അഭിപ്രായങ്ങൾ കൂടി ആരാഞ്ഞുകൊണ്ട് അവരുടെ കൂടി പങ്കാളിത്തത്തോടുള്ള വികസന പ്രവർത്തനം നടത്തണമെന്ന് നാം തീരുമാനിച്ചു. ആ തീരുമാനം ശരിയാണ് എന്നാണ് 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ 3 വർഷം ഏകദേശം പിന്നിടാൻ വേണ്ടി പോകുക. 2027-ആകുമ്പോൾ 15-ാം പഞ്ചവത്സര പദ്ധതി ആരംഭിക്കും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ അധ്യക്ഷയായ ചടങ്ങിൽ നവീകരിച്ച മീറ്റിംഗ് ഹാളിന്റെ ഉദ്ഘാടനവും എംപി നിർവഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി കെ വത്സല റിപ്പോർട്ട് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് വി രാധാകൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് അംഗം അനിത പോൾസൺ, രാജി കൃഷ്ണൻകുട്ടി, രതിക മണികണ്ഠൻ, കെ ഉണ്ണികൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.